വർഷത്തിൽ ramadan മാസത്തിൽ മാത്രം നമ്മൾ ചെയ്തു വരുന്ന മനോഹരമായ സുന്നത്ത് നിസ്കാരമാണ് തറാവീഹ് സുന്നത്ത് നിസ്കാരം. ഇതിൽ ധാരാളം കാര്യങ്ങൾ നമുക്കറിയാനുണ്ട്. പ്രത്യേകിച്ച് സഹോദരിമാർ, പുരുഷന്മാർക്ക് പള്ളിയിൽ നിന്ന് സൗകര്യം പോലെ ജമാഅത്തായി നിസ്കരിക്കാനുള്ള അവസരമുണ്ടാകും. സ്ത്രീകൾക്ക് അങ്ങനെയല്ല, അവർ വീട്ടിൽ നിന്ന് ഒറ്റക്ക് നിസ്കരിക്കുന്നവരും ചെറിയ ചെറിയ ജമാഅത്തുകൾ സംഘടിപ്പിക്കുന്നവരുമാണ്. ഇൻഷാ അല്ലാഹ് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ തന്നെ സ്ത്രീകളെ ഇമാമത്ത് നിർത്താൻ പറ്റുമോ, പുരുഷന്മാരെയാണോ ഇമാമത്ത് നിർത്തേണ്ടത് എന്നിത്യാദി വിഷയങ്ങളൊക്കെയാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ചർച്ച ചെയ്തത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ ramalan നമ്മളിലേക്ക് കടന്നു വന്നു കഴിഞ്ഞു. ramalan ഇൽ നമ്മൾ ചെയ്യുന്ന ഒരു മനോഹരമായ സുന്നത്താണ് തറാവീഹ് സുന്നത്ത് നിസ്കാരം. ഇത് പുരുഷന്മാർ മിക്കവരും പള്ളിയിൽ പോയി ജമാഅത്തായിട്ടാണ് നിസ്കരിക്കുക. സ്ത്രീകൾ സാഹചര്യങ്ങൾ ഇല്ലാത്തവർ ചിലപ്പോൾ വീട്ടിൽ നിന്ന് നിസ്കരിക്കുന്നവരും ചെറിയ ചെറിയ ജമാഅത്തുകൾ സംഘടിപ്പിക്കുന്നവരൊക്കെ ഉണ്ടാകും. എങ്കിലും ഈ വിഷയത്തിൽ പലർക്കുമുള്ള ചില തെറ്റിദ്ധാരണകളെയും ചില സംശയങ്ങളെയും ഇൻഷാ അല്ലാഹ് നമ്മളിവിടെ ദൂരീകരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. തറാവീഹ് എന്നാൽ യഥാർത്ഥത്തിൽ അത് ഇരുപത് റക്അത്താണ്. ഓരോ ഈ രണ്ട് റക്അത്ത് കഴിഞ്ഞാലും സലാം വിട്ടൽ നിർബന്ധമാണ്. ഒരാൾക്ക് തിരക്ക് വന്നു, അപ്പോൾ അയാൾ തീരുമാനിച്ചു ഞാൻ ഈ രണ്ട് റക്അത്ത് കൂടിയിട്ടല്ല നാല് റക്അത്ത് കൂടിയിട്ട് സലാം വിട്ടാം. അങ്ങനെ നിസ്കരിച്ചാൽ തറാവീഹ് നിസ്കാരം ശരിയാവുകയില്ല. ഓരോ ഈ രണ്ട് റക്അത്ത് കഴിഞ്ഞാലും സലാം വീട്ടൽ നിർബന്ധമാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. ഓരോ ഈ രണ്ട് റക്അത്ത് കഴിഞ്ഞ് സലാം വീട്ടുമ്പോഴും അടുത്ത രണ്ടാമത്തെ റക്അത്ത് നിസ്കരിക്കാൻ വേണ്ടി നമ്മൾ തുടങ്ങുമ്പോൾ, അടുത്ത തക്ബീറത്തുൽ ഇഹ്റാമിലേക്ക് നമ്മൾ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ നിയ്യത്ത് നിർബന്ധമാണ്. അതായത് എല്ലാ ഈ രണ്ട് റക്അത്തിലും നിയ്യത്തും സലാമും ഇല്ലെങ്കിൽ ആ നിസ്കാരം സ്വീകാര്യമല്ല, നിയ്യത്തില്ലാത്ത നിസ്കാരം സ്വീകാര്യമല്ല. അപ്പോൾ തറാവീഹിൻ്റെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിന് ഞാൻ നിസ്കരിക്കാൻ കരുതി എന്ന് നിയ്യത്ത് വെക്കണം എല്ലാ ഈ രണ്ട് റക്അത്തിലും. അത് ഇമാമാണെങ്കിൽ ഇമാമായിട്ട് നിസ്കരിക്കാൻ കരുതി, മഅ്മൂമാണെങ്കിൽ ഇമാമോടുകൂടി നിസ്കരിക്കുവാൻ കരുതി എന്ന് നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ്. ഓരോ ഈ രണ്ട് റക്അത്ത് കഴിയുമ്പോഴും നിയ്യത്ത് വെക്കലും സലാം വീട്ടലും നിർബന്ധമായി നടത്തേണ്ടതാണ്. ഇവിടെ പ്രധാനമായൊരു ചോദ്യം, ഒരുപാട് ഫർളുകൾ ഖളാ വീട്ടാനുണ്ട്. ലോഹർ, അസർ, മഗ്രിബ് പോലെയുള്ള അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഫർളാക്കിയ നിസ്കാരങ്ങളെ ഖളാ വീട്ടാനുണ്ട്. ഫർള് നിസ്കാരം ഖളാ വീട്ടാൻ ഉണ്ടായിരിക്കെ സുന്നത്ത് നിസ്കരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ഫുഖഹാക്കൾ നിർബന്ധമായും പറഞ്ഞിരിക്കുന്നത് അവർക്ക് സുന്നത്ത് നിസ്കരിക്കൽ ഹറാമാണ്, പാടില്ല. തറാവീഹായാലും തഹജ്ജുദായാലും വിത്തറായാലും ളുഹ ആയാലും ഒരു സുന്നത്ത് നിസ്കാരവും അവർക്ക് നിസ്കരിക്കാൻ പാടില്ല, ഹറാമാണ്. അപ്പോൾ പിന്നെ അവർക്ക് തറാവീഹ് നിസ്കരിക്കേണ്ടതില്ലല്ലോ എന്ന് ചോദ്യമുണ്ടാകും. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അവർക്ക് സുന്നത്ത് നിസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവിടെ മറ്റൊരു ധ്വനി കൂടിയുണ്ട്. അവർ ചിലവഴിക്കുന്ന ഓരോ സമയവും അവർക്ക് ഹറാമാണ്.
തറാവീഹ് പള്ളിയിൽ നടക്കുന്നുണ്ട്, എനിക്ക് ഫർള് ഖളാ വീട്ടാനുണ്ട്, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നില്ല, തറാവീഹ് നിസ്കരിക്കുന്നില്ല, അങ്ങാടിയിൽ സൊറ പറഞ്ഞിരിക്കുകയാണ്. ആ സമയം അവൻ്റെ ഹറാമാണ്. ഇവിടെ ഫർളും കിട്ടുന്നില്ല, സുന്നത്തും കിട്ടുന്നില്ല. ഈ സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടിയുള്ള സമയം പോലും അവൻ ആ ഖളാ വീട്ടാൻ വേണ്ടി ഉപയോഗിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഉൾക്കാമ്പ് എന്ന് പറഞ്ഞാൽ. വെറുതെ സമയങ്ങൾ ചെലവഴിക്കുക, വെറുതെ മറ്റുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുക, അനാവശ്യമായ കാര്യങ്ങളിൽ ഏർപ്പെടുക, ഇതൊക്കെ നമുക്ക് ഹറാമായിട്ട് വരും. ഫർള് ഖളാ ഉണ്ടെങ്കിൽ ആ എത്രത്തോളം സമയം നമ്മൾ വെറുതെ ഇരിക്കുന്നുണ്ട്, ആ സമയത്തിനൊക്കെ നമ്മൾ സമാധാനം പറയേണ്ടി വരും. നിനക്ക് ഞാൻ സമയം തന്നില്ലേ എന്ന് അള്ളാഹു ചോദിക്കും. എത്രത്തോളം സുന്നത്ത് നിസ്കാരത്തിൻ്റെ ആ ഫളായിൽ പോലും നിങ്ങൾക്കിപ്പോൾ മാറ്റിവെച്ചിട്ട് ആ ഫർള് നിങ്ങൾ ഉപയോഗിക്കണമെന്ന് പഠിപ്പിച്ചു മഹാന്മാർ. നമ്മൾ പറഞ്ഞു വരുന്നത് തറാവീഹ് നിസ്കാരം എന്ന് പറഞ്ഞാൽ അത് ഇരുപത് റക്അത്താണ്. ഇരുപത് റക്അത്ത് നിയ്യത്തോടുകൂടെ സലാമിൽ അവസാനിക്കുന്ന ഈ രണ്ട് റക്അത്തുകളായിരിക്കണം. നിയ്യത്തോടുകൂടെ സലാമിൽ അവസാനിക്കുന്ന ഈ രണ്ട് റക്അത്തുകൾ. സ്വാഭാവികമായിട്ടും തറാവീഹ് നിസ്കാരം പള്ളിയിൽ പോയി നിസ്കരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ജമാഅത്തായി നിസ്കരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അല്പം വേഗതയുണ്ടാകും. പിന്നിലിരിക്കുന്ന ആളുകളുടെ രോഗം, രോഗികളുണ്ടാകും, പ്രയാസമുള്ള ആളുകളുണ്ടാകും. അപ്പോൾ നിസ്കാരം ഒരിക്കലും ഒരു ബുദ്ധിമുട്ടാവാനോ ഒരു മനപ്രയാസമുണ്ടാക്കുന്നതാകാനോ പാടില്ല മഅ്മൂമികൾക്ക്. ഓരോരുത്തരുടെയും മാനസികാവസ്ഥ വ്യത്യസ്തമായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ പള്ളിയിലും അതുപോലുള്ള ജമാഅത്തിലൊക്കെ നടക്കുന്ന നിസ്കാരങ്ങൾ ഒരു പക്ഷേ അല്പം വേഗത കൂടുതലായിരിക്കും. അപ്പോൾ പലർക്കും വരുന്ന സംശയമാണ്, ഞങ്ങൾക്ക് ഫാത്തിഹ ഓതാൻ സമയം കിട്ടാറില്ല, ഞങ്ങൾക്ക് വജ്ജഹത്ത് ഓതാൻ സമയം കിട്ടാറില്ല, സൂറത്ത് ഓതാൻ സമയം കിട്ടാറില്ല, ഞങ്ങളെ നിസ്കാരം ശരിയാകുമോ എന്നല്ല. ശ്രദ്ധിച്ചു കേട്ടോളൂ, ഇമാമിന് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യൽ നിർബന്ധമാണ്. അതായത് ഇമാം നിയ്യത്ത് വെച്ച് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി വജ്ജഹത്ത് ഓതി, അതുപോലെ ഫാത്തിഹ സൂറത്ത് ഒക്കെ ഇമാം കറക്റ്റായിരിക്കും. ഇമാമിന് സുന്നത്തുകളും ഫർളുകളും ഒക്കെ ക്ലിയർ ആയിക്കൊണ്ട് ഇമാം എടുക്കും. മഅ്മൂമിന് ചില അഫുവുകളുണ്ട്, ചില പൊറുക്കപ്പെടലുകളുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് പരിശോധിക്കാം. ഇമാം തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി വജ്ജഹത്ത് ഓതും. വജ്ജഹത്തുവിന് കഴിയില്ലെങ്കിൽ സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക എന്നുള്ള ദിക്റുകൾ ചെല്ലാം, സമയം ചുരുക്കാൻ വേണ്ടിയിട്ട്. ആ സുന്നത്തിനെ നമ്മൾ ഒഴിവാക്കാൻ പാടില്ല, സുന്നത്ത് അവിടെ വേണം. വജ്ജഹത്ത് ഓതി ഫാത്തിഹ ഓതുമ്പോൾ മഅ്മൂം ചെയ്യേണ്ടത്, ഇമാം ഫാത്തിഹ ഓതുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അങ്ങനെ ഫാത്തിഹ ഓതി പോകുമ്പോൾ മഅ്മൂം ചെയ്യേണ്ടത് ഇമാമിൻ്റെ ഫാത്തിഹ ശ്രദ്ധയോടുകൂടെ കേൾക്കുക എന്നുള്ളതാണ്. ഇമാമിൻ്റെ ഫാത്തിഹ ശ്രദ്ധയോടുകൂടെ കേൾക്കുക. കാരണം മഅ്മൂം അപ്പോൾ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇമാമിൻ്റെ ഫാത്തിഹയേക്കാൾ മുൻകടന്നെന്ന് വരാം. അപ്പോൾ ഒരു ഫർദിൽ ഇമാമിനേക്കാൾ മഅ്മൂം മുൻകടക്കാൻ പാടില്ല. ഇമാം ഫാത്തിഹ ഓതുന്ന സമയത്ത് മഅ്മൂം അത് ശ്രദ്ധയോടുകൂടെ കേൾക്കുക. ഇമാം വലദ്ദാലീൻ വലദ്ദാലീൻ ആമീൻ എന്ന് പറഞ്ഞതിന് ശേഷം മഅ്മൂം ഫാത്തിഹ തുടങ്ങുക. അപ്പോൾ ഇമാം സൂറത്ത് ഓതും. ഇവൻ്റെ ഫാത്തിഹ തീർന്നു, ഇമാം സൂറത്ത് തീർന്നിട്ടില്ല എങ്കിലും ഇവനിക്ക് സൂറത്ത് ഓതൽ സുന്നത്തില്ല. ഇമാം സൂറത്ത് ഓതിക്കൊണ്ടിരിക്കാൻ, ഇമാം വല്ലുഹ വല്ലൈലി ഇദാ സജ എന്ന സൂറത്ത് ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കാൻ, ഇവൻ ഫാത്തിഹ ഓതി തീർന്നു, അപ്പോഴും ഇമാമ് ഫാ ഇമാമ് സൂറത്ത് ഓതി തീർന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഇവൻ സൂറത്ത് ഓതേണ്ടതില്ല. ഇമാമിൻ്റെ സൂറത്ത് ഓതുന്നതിനെ ശ്രദ്ധിച്ചു നിന്നാൽ മതി. മഅ്മൂമിന് സൂറത്ത് ഓതൽ നിർബന്ധമില്ല. ഇനി മറ്റൊരു വിഷയം പറയാം. ഇവൻ ഫാത്തിഹ ഓതി തീരുന്നതിന് മുമ്പായി ഇമാമിൻ്റെ സൂറത്ത് കഴിഞ്ഞ് ഇമാം റുക്കുയിലേക്ക് പോയി. ഇവന് മാലിക് യൗമിദ്ദീൻ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, അപ്പോഴേക്കും ഇമാം എന്താക്കിയിട്ടുണ്ട്? അല്ലാഹു അക്ബർ, റുക്കുയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇവനിക്ക് ഫാത്തിഹ അവിടെ അവസാനിപ്പിച്ച് ഇമാമിനോടൊപ്പം റുക്കുയിലേക്ക് പോകാം. ബാക്കിയുള്ള സൂറത്തുകളും ബാക്കിയുള്ള ഫാത്തിഹയുമെല്ലാം ഇമാം ചുമന്നോളും. മനസ്സിലായിട്ടില്ലേ പറഞ്ഞത്? ഇങ്ങനെയുള്ള ഇരുപത് റക്അത്തുകളാണ് തറാവീഹ് നിസ്കാരം എന്നുള്ളത്. തറാവീഹ് നമുക്ക് ജമാഅത്തായിട്ട് തന്നെ നിസ്കരിക്കണം എന്നില്ല, ഒറ്റക്കും നിസ്കരിക്കാം. ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ സുന്നത്ത് കൂടുതലാണ്. ജമാഅത്തായി നിസ്കരിക്കുന്നത് സുഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്താണ് അത് പതിവാക്കിക്കൊണ്ട് കൊണ്ടുവന്നത്. ജമാഅത്തായി നിസ്കരിക്കൽ സുന്നത്താണ്. ഒറ്റക്കും നിസ്കരിക്കാം തറാവീഹ് നിസ്കാരം, ഒറ്റക്കും നിസ്കരിക്കാം. എപ്പോഴാണ് തറാവീഹ് നിസ്കരിക്കേണ്ട സമയം എന്നറിയോ? എപ്പോഴാണ് തറാവീഹ് നിസ്കരിക്കേണ്ട സമയം? ഇശാ നിസ്കാരം കഴിഞ്ഞത് മുതൽ സുബഹി വരെയുള്ള സമയമാണ് തറാവീഹിന്റെ സമയം. ഇതിൻ്റെ ഉള്ളിൽ എപ്പോഴും നിസ്കരിക്കാം. ഇശാ നിസ്കാരം കഴിയണം എന്നുള്ള ഷർത്താണ്. ഇനി തറാവീഹിനെ ഖളാ വീട്ടാൻ പറ്റുമോ എന്നുള്ളതാണ്. തറാവീഹ് ഖളാ വീട്ടാം. ചിലപ്പോ ജോലി തിരക്കുകൾ കൊണ്ടോ മറ്റു തിരക്കുകൾ കൊണ്ടോ എന്തോ നമുക്ക് തറാവീഹ് നിസ്കരിക്കാൻ കഴിഞ്ഞില്ല, രാത്രി തറാവീഹ് നിസ്കരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ വേണമെങ്കിൽ പിറ്റേന്ന് പകൽ നമുക്ക് തറാവീഹിനെ ഖളാ വിട്ടാം. പിറ്റേന്ന് രാത്രിയും വേണമെങ്കിൽ ഖളാ വിട്ടാം. ഖളാ എപ്പോൾ വേണമെങ്കിലും വിട്ടാം, അതിന് യാതൊരു പ്രശ്നവും ഇല്ല. ഇനി തറാവീഹിൻ്റെ ഓരോ സലാം വീട്ടി കഴിഞ്ഞാലും നമ്മൾ സ്വലാത്തുകൾ ചെല്ലാറുണ്ട്, അല്ലെങ്കിൽ മറ്റേ ദിക്റുകൾ ചെല്ലാറുണ്ട്. നമ്മൾ സാധാരണ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വ അഊദു ബിക മിനന്നാർ എന്നുള്ള ദിക്റുകൾ കൊണ്ടുവരാറുണ്ട്. അത് സുന്നത്താണ്. കാരണം തറാവീഹ് എന്ന് പേര് വരാൻ കാരണം റാഹത്തെടുക്കുന്ന നിസ്കാരം എന്നുള്ളത് കൊണ്ടാണ്. തറാവീഹിൽ ഖിയാം അധികരിക്കുമ്പോൾ സ്വഹാബികൾ എന്താ ചെയ്യും? ഓരോ രണ്ട് റക്അത്ത് കഴിഞ്ഞാലും ഇങ്ങനെ വിശ്രമിക്കും. വിശ്രമിക്കുന്നൊരു സ്വഭാവം നമ്മുടെ സ്വഹാബികൾക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിനെ തറാവീഹ് എന്ന് പേര് പറഞ്ഞത്. അപ്പോൾ ആ വിശ്രമിക്കുന്ന സമയം എന്തെങ്കിലും ദിക്റിലും സ്വലാത്തിലുമൊക്കെയായി അവർ ഇടപഴകും. അപ്പോൾ ആ സമയത്തിൽ അല്പനേരം വിശ്രമിക്കലും എന്തെങ്കിലും ദിക്റുകളിലും സ്വലാത്തിലൊക്കെ ഏർപ്പെടലും സുന്നത്തുള്ള കാര്യമാണ്. ഇങ്ങനെ സലാം വീട്ടി അടുത്തേക്ക് അടുത്ത ഖിയാമിലേക്ക് പെട്ടെന്ന് കയറുന്നതിന് മുമ്പ് തന്നെ അവിടെ കുറച്ച് ഇരിക്കുന്ന എന്തെങ്കിലും ദിക്റൊക്കെ ചൊല്ലി പിന്നെ അടുത്ത ഖിയാമിലേക്ക് പ്രവേശിക്കലാണ് ഏറ്റവും നല്ലത്, ഏറ്റവും സുന്നത്ത്. എന്താണ് തറാവീഹ് കൊണ്ടുള്ള ഉപയോഗം എന്നറിയോ? ഉപകാരം, മൻ ഖാമ ramalan ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ ഖാമ ramalan ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ഈമാനോടുകൂടെ ദൃഢവിശ്വാസത്തോടുകൂടെ ഒരാൾ ramalan മാസത്തിൽ നിസ്കരിച്ചാൽ അവൻ്റെ മുൻകഴിഞ്ഞ സകല ദോഷങ്ങളെയും അള്ളാഹു മാപ്പാക്കി കൊടുക്കും. ഇതാണ്, എല്ലാ ദോഷങ്ങളും അള്ളാഹു മാപ്പാക്കി തരും. ഇത് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ധാരാളം സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്. ഇതൊക്കെ ramadan മാസത്തിൽ ചെയ്യാം. ramalan ഇൽ തറാവീഹിനെ പ്രത്യേകമാക്കാനുള്ള കാരണം, ഒന്ന്, ത്യാഗത്തിൻ്റെ മാസമാണ് ramadan. വിശ്വാസികൾ അവരുടെ ജീവിതത്തിനെ ത്യാഗം ചെയ്ത് നല്ല പരിശ്രമ പരിശ്രമശാലികളായി അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കുന്ന മാസമാണ് ramadan. ramalan ഒരുപാട് പവിത്രതകളും ശ്രേഷ്ഠതകളുമുണ്ട്. ആ ശ്രേഷ്ഠതകളെയും പവിത്രതകളെയും ഒന്ന് ബലപ്പെടുത്താൻ വേണ്ടിയാണ് തറാവീഹ് നമസ്കാരം ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് സുന്നത്താക്കി തന്നത്. അതുപോലെ ramalan ഇലെ തറാവീഹ് നിസ്കാരത്തിന് ഇമാം നിൽക്കേണ്ടത്, തറാവീഹ് നിസ്കാരത്തിന് സ്വാഭാവികമായിട്ട് പള്ളിയിലൊക്കെ ആണെങ്കിൽ അവിടെ നിശ്ചയിച്ച ജമാഅത്തിനുള്ള ഇമാമത്തുണ്ടാകും. ഇനി നമ്മൾ വീട്ടിൽ നിന്ന് നിസ്കരിക്കുമ്പോൾ വീട്ടിൽ ഹാഫിളത്തായ അല്ലെങ്കിൽ ആലിമത്തായ മകളോ ഉമ്മയോ ഒക്കെ ഉണ്ടാകുമ്പോൾ അവരുടെ മഹ്റമത്തായ തന്നെ ജ്യേഷ്ഠൻ, ഉപ്പ, അനിയൻ എന്നുള്ളവർക്ക് അവരെ ഇമാമായി നിസ്കരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഒരിക്കലും പറ്റില്ല. പുരുഷൻ ഉണ്ടാകുമ്പോൾ പുരുഷനാണ് അവിടെ ഇമാം നിൽക്കേണ്ടത്. അത് സ്ത്രീ ഹാഫിളത്താണെങ്കിലും ആലിമത്താണെങ്കിലും നല്ല മറ്റ് എല്ലാം കൊണ്ടും തികഞ്ഞവളാണെങ്കിലും ഒക്കെ ശരി, അവിടെ പുരുഷനാണ് ഇമാമത്ത് നിൽക്കേണ്ടത്. സ്ത്രീയെ തുടരുന്ന പുരുഷന്റെ ജമാഅത്ത് ശരിയാവുകയില്ല. എങ്കിലും സ്ത്രീകൾക്ക് പുരുഷന്മാരെ തുടരാവുന്നതാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ജമാഅത്തായിട്ട് തറാവീഹ് നിസ്കാരം നടപ്പിലാക്കിയപ്പോൾ പുരുഷന്മാർക്ക് ഇമാമത്തായി ഒരു സ്വഹാബിയെയും സ്ത്രീകൾക്ക് ഇമാമത്തായി മറ്റൊരു സ്വഹാബിയെയും നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നിസ്കരി ഇമാമായി നിസ്കരിക്കുമ്പോൾ അവിടെ പുരുഷന്മാരെ ഇമാമാക്കുന്നതാണ് സ്ത്രീകൾ ഇമാം നിൽക്കുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമം. സ്ത്രീകൾ മാത്രമുള്ള സ്ഥലത്ത് സഹോദരിമാർക്ക് ഇമാം നിൽക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അമലുകൾ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. തറാവീഹ് മുടക്കാതെ ഇൻഷാ അല്ലാഹ് പരിശ്രമശാലികളാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല മുടങ്ങാതെ ഈ ramalan മുപ്പതും നമുക്ക് തറാവീഹ് നിസ്കരിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ.